എല്ലാ കാലത്തും വിവാദ നായകനാണ് ഉണ്ണി മുകുന്ദൻ. ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും അവസാനം അദ്ദേഹത്തിൻ്റെ മാനേജർ തന്നെ ഒരു പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്, മാനേജറെ മർദ്ദിച്ചു എന്നാണ്. അങ്ങനെ ഈ പക്ഷെ പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ അതിനൊരു തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഉണ്ണി മുകുന്ദനെ അപ്പോൾ ഒതുക്കാനുള്ള ശ്രമമാണോ?
അല്ല, ഇതിൻ്റെ ഒരു കാര്യം, രണ്ട് കാര്യങ്ങളുണ്ട്. ഉണ്ണി എവിടേക്കോ ഉണ്ണിക്കെതിരെ എന്തൊക്കെയോ കളിക്കുന്നത് എനിക്ക് പണ്ടേ തോന്നിയിട്ടുണ്ട്. പിന്നെ കാരണം എന്ന് വെച്ചാൽ ഉണ്ണി ഇങ്ങനെ ഒരു ഇപ്പം ശരിക്കും ഒരു സൂപ്പർ സ്റ്റാർ നിലവാരത്തേക്ക് വരേണ്ട ഒരാളാണ്. അത് വളരെ ലേറ്റായിട്ടാണ് ഉണ്ണി വന്നത്. അത് ഈ സിനിമയോട് കൂടിയിട്ടാണ്, ആ മാർക്കോട് കൂടിയിട്ടാണ്.
മാറും.
അതിൻ്റെ മുമ്പേ വരേണ്ട ഒരാളാണ് ഉണ്ണി. ഉണ്ണിയുടെ കൂടെ സൈഡ് ചെയ്ത് വന്ന, വില്ലൻ ചെയ്ത് വന്ന ആളാണ് സ്റ്റൈൽ എന്നുള്ള സിനിമയിൽ ടോവിനോ ഒക്കെ. ടോവിനോ കഴിഞ്ഞ് പെട്ടെന്ന് കയറിപ്പോയി. ഉണ്ണിയും ടോവിനോയും വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടുപേരും നല്ല സൗന്ദര്യമുള്ളതാണ്, രണ്ടുപേരും നല്ല ബോഡി ഷേപ്പുണ്ട്, രണ്ടുപേരും നല്ല രീതിയിൽ അഭിനയിക്കും. രണ്ടുപേരും കുറച്ചും കൂടി ഒരു റഫ്, ഉണ്ണിക്ക് രണ്ട് ഭയങ്കര നിഷ്കളങ്കമാണ്, അങ്ങനെ റഫ് രണ്ടും ചേരും, രണ്ടും ഒരേപോലെയുള്ള ആളുകളാണ്. അപ്പോൾ സീനിയർ എന്ന രീതി ഉണ്ണി കുറച്ചുകൂടി മുമ്പേ കയറി പോകേണ്ടതാണ്. പക്ഷെ ഉണ്ണിക്ക് പറ്റാതിരി അത് പറ്റാതിരിക്കാൻ ഒരു കാരണം ഉണ്ണിയുടെ ഒരു സ്വഭാവം തന്നെയാണ്. ഉണ്ണിയുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഹിറ്റ് പടമായിരുന്നു മല്ലു സിംഗ്. മല്ലു സിംഗിന് ഉണ്ണിക്കൊരു നയമില്ലാതെ പോയി. അതിൻ്റെ ഡബ് ചെയ്ത് ഉണ്ണിയല്ല, ഉണ്ണിൻ്റെ സൗണ്ടുമായിട്ട് വന്നപ്പോൾ അത് മമ്മൂക്കൊക്കെ ആദ്യം മമ്മൂക്കേൻ്റെ സൗണ്ട് വേറെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. ഇപ്പോൾ മമ്മൂക്ക പേര് വരെ മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ഈ മമ്മൂക്കയുടെ സൗണ്ട് വേറെ കൊടുത്തിട്ടുണ്ടോ എനിക്ക് സംശയമുണ്ട്, ഞാൻ ഇവിടെ വായിച്ചു കൊടുത്തു. പക്ഷേ മമ്മൂക്കയുടെ പേര് സജിൻ എന്നൊക്കെ പറഞ്ഞ് മാറ്റി കൊടുത്തിട്ടുണ്ട്, ഈ സ്ഫോടനത്തിലോ മറ്റാന്ന് തോന്നുന്നു. അപ്പം ഇതൊക്കെ പലർക്കും സംഭവിച്ചിട്ടുള്ള. സുരേഷ് ഏട്ടൻ എനിക്ക് സുരേഷ് ഗോപിയുടെ സൗണ്ട് മുമ്പ് വേറെ ആരോ കൊടുത്തിരുന്നു, പിന്നെയാണ് സുരേഷ് ഗോപി ബാബു ആന്റണി വേറെ ആരോ സൗണ്ട് കൊടുത്തുകൊണ്ടിരുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഉണ്ണി അതിനെ ഒരു പ്രശ്നം ഉണ്ടാക്കി. ഉണ്ണി ഭയങ്കര ഇമ്പൾസീവാണ്. ടോവിനോ വളരെ ബാലൻസ്ഡ് ആണെന്ന് തോന്നുന്നു, ഭയങ്കര മച്ചുവേർഡാണ്. ഉണ്ണി കുറച്ചുകൂടി കുട്ടികളെ സ്വഭാവം ഉണ്ടെന്ന് തോന്നുന്നു ഉണ്ണിക്ക്. കണ്ടാലും ഒരു കുട്ടികളെ ലുക്കാണ് സത്യത്തിൽ ഉണ്ണിക്ക്. അപ്പം ഉണ്ണി അവിടെ പിണങ്ങി നേരെ ഗുജറാത്ത് പോയി. ഉണ്ണിക്ക് അങ്ങനെ സ്വഭാവം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ണി പറഞ്ഞാണ്. ഞാൻ എനിക്ക് ഉണ്ണിയെ പേഴ്സണലി അറിയില്ല. അപ്പം അങ്ങനെ ഗുജറാത്ത് പോയി മൂപ്പര് ഇത് ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സിനിമയ്ക്ക് വേണ്ടി നമ്മൾ ട്രൈ കൂടി ചെയ്യണം. അപ്പം മമ്മൂക്ക ലാലേട്ടനൊക്കെ തന്നെ രണ്ടോ മൂന്നോ സിനിമ പൈപ്പ് ലൈനിൽ എപ്പോഴും നിർത്തിക്കൊണ്ടിരിക്കും. അപ്പം ഉണ്ണി അത് ചെയ്യാതെ ഉണ്ണി അവിടെ ഗുജറാത്ത് പോയി. മാത്രമല്ല ഉണ്ണി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി പോയതാണെന്നുള്ളൊരു കഥ ഫീൽഡിൽ പടരുകയും ചെയ്തു. ഇവിടെ ഈ മല്ലു സിംഗ് ഹിറ്റായത് ഉണ്ണി അറിഞ്ഞിട്ടില്ല. അതാണ് ഉണ്ണിക്ക് പറ്റിയ അവസ്ഥ. അതിൻ്റെ മുകളിൽ പിടിച്ച് കയറേണ്ടിയിരുന്നു, അത് ഉണ്ണി ചെയ്തില്ല. അത് കഴിഞ്ഞ് ഉണ്ണി ഇവിടെ വന്ന് രണ്ട് മൂന്ന് സിനിമകളൊക്കെ ചെയ്തു, അത് വലിയ ഹിറ്റാണ്. ഒന്ന് ഉണ്ണികൃഷ്ണൻ്റെ സിനിമ ചെയ്തു, അതൊരുമാതിരി ഉണ്ണികൃഷ്ണൻ നല്ല കഥ പറയാൻ ശ്രമിക്കുമെങ്കിലും ഉണ്ണി ഹിറ്റാക്കാനുള്ളൊരു പ്രശ്നം ഉണ്ണിക്കുണ്ട്. ഉണ്ണി മാടമ്പി അങ്ങനെ ഗ്രാൻഡ് മാസ്റ്റർ ലാൽ സാറിനെ വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് സിനിമകളാണ് ഹിറ്റായിട്ടുള്ളത്. ആ സിനിമയും ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നെ ഉണ്ണി ഒരു മുറൈ വന്ന് പാർത്തായി അങ്ങനെ കുറേ സിനിമകൾ ചെയ്ത്. പിന്നെ തിരിച്ച് മമ്മൂക്കയുടെ കൂടെ വില്ലൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഉണ്ണിക്ക് വേറൊരു പ്രശ്നം, അതിനിടയ്ക്ക് ഒരു റേഞ്ച് റോവർ മേടിച്ചു.
അതാണ് പിന്നെ അതിൻ്റെ ഇത് അടയ്ക്കണ്ടേ, പൈസ അടയ്ക്കണ്ടേ, അപ്പോൾ അതിനുവേണ്ടി വില്ലൻ ചെയ്യേണ്ടി വന്നു. പിന്നെ ഉണ്ണി ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് ഈ സുരേഷ് ഏട്ടനെ കൊണ്ട് പറയുന്നില്ല, സുരേഷ് ഏട്ടൻ്റെ മൂന്നാം വരവാണല്ലോ ഇപ്പോൾ. മോഡി സമ്മതിക്കാത്തതുകൊണ്ടാണ് മൂന്നാം വരവ് കണ്ടിന്യൂ ചെയ്യാത്തത്. അപ്പം മനസ്സിൽ നന്മയുള്ളതുകൊണ്ടാണ് ഉണ്ണി ഉണ്ണിക്ക് ബ്രേക്ക് കിട്ടും. അങ്ങനെയാണ് ഉണ്ണി ഉണ്ണി മേപ്പടിയാൻ ഹിറ്റാവുന്നു. പിന്നെ അത് കഴിഞ്ഞ് മാർക്കോ ഹിറ്റാവുന്നു. അപ്പോൾ അടുത്ത് വന്ന സിനിമയും എനിക്ക് തോന്നുന്നു മോശമായില്ലെന്ന് തോന്നുന്നു. അപ്പം
പക്ഷെ മാനേജർ പറയുന്നത് ഉണ്ണിക്കിപ്പോൾ സിനിമയില്ല, ഉണ്ണി ഡിപ്രഷനിലാണ്, ആ രീതിയിലുള്ള.
ഉണ്ണിക്ക് സിനിമ ഇല്ലാതെ എന്താ കാരണം? ഉണ്ണിക്ക് ഇപ്പം ഒരു പടം ഹിറ്റ്, ഭയങ്കര ഹിറ്റായില്ലേ? മാത്രമല്ല ഉണ്ണി പണ്ടത്തെ ആ നാച്ചർ മാറിയെന്നും തോന്നുന്നു. ഈ സിനിമ ശ്രദ്ധിക്കാതെ അത് വൈക്ക് വരുമെന്ന് വിചാരിച്ചിട്ട് ഉണ്ണി അങ്ങനെ കാരണമുണ്ടോ? ഉണ്ണിക്ക് പടമില്ലേ? ഞാൻ നോക്കിയപ്പോൾ ഉണ്ണിക്ക് പൈപ്പ് ലൈൻ മൂന്നോ നാലോ സിനിമകളുണ്ട്.
അല്ല ഉണ്ട്, പക്ഷെ അതാണ്
നമുക്ക് എനിക്കൊരു പ്രശ്നം നേരിട്ട് സിനിമ ഫീൽഡായിട്ട് ബന്ധമില്ല. നമുക്ക് ഈ മീഡിയ കിട്ടുന്നൊരു അറിവ് വെച്ചിട്ടാണ് ഞാൻ നോക്കുമ്പോൾ ഉണ്ണിക്ക് മൂന്നോ നാലോ സിനിമകൾ പൈപ്പ് ലൈനിൽ കിടക്കുകയാണ്. മാത്രമല്ല മോഡിയുടെ സിനിമകളൊന്നും മോശമായിട്ടില്ല അടുത്ത കാലത്ത്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും ഉണ്ണിക്ക്? ഏയ് അതെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഉണ്ണീനെ ഒതുക്കാനുള്ള എന്തോ ഒരു ഉണ്ണിയുടെ സ്വഭാവം ഇഷ്ടപ്പെടാത്ത ആരോ ആണെന്ന് തോന്നുന്നു, ആളുകളാണെന്ന് തോന്നുന്നു. ഉണ്ണീൻ്റെ പേരിൽ ഒരു കേസ് വന്നില്ലേ, അത് കോടതിയിലുള്ള കേസായതുകൊണ്ട് ഞാനത് പ്രതികരിക്കുന്നില്ല. പക്ഷേ എനിക്കെന്തോ ഒരു അസ്വാഭാവികത ആ കേസിൽ തോന്നിയിരുന്നു. അത് ചിലപ്പോൾ നമ്മുടെ തോന്നലായിരിക്കും, എനിക്കറിയില്ല അതിൻ്റെ. അപ്പം ആ കേസിൽ നിന്ന് ഉണ്ണി രക്ഷപ്പെട്ടു അവസാനം. അപ്പോൾ ഈ കേസിലും പോലീസ് പറയുന്നത് ഒന്നുമില്ല എന്നാണ്, തെളിവൊന്നുമില്ല. പക്ഷെ അത് ഉണ്ണീനെയും ടോവിനെയും ഉണ്ണിയും ടോവിനും തമ്മിൽ നല്ല ബന്ധമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പൊളിക്കാൻ വേണ്ടി ഈ വേറെ ആരും ചെയ്തതാണോ? അല്ലെ ഉണ്ണി ഇങ്ങനെ ഒരു എന്താണ്, ടോവിന് നല്ല ഫാൻ ബേസ് ഉണ്ട്, വേറെ തരത്തിലുള്ള ഫാൻ ബേസ് ഉണ്ട്. ഉണ്ണിയുള്ള ഫാൻ ബേസ് അല്ല ടോവിനോയുടെ ഫാൻ ബേസ്. മമ്മൂക്ക ലാലേട്ടൻ നമ്മളെ ഫാൻ ബേസിന് വ്യത്യാസമുണ്ട് അവർ തമ്മിൽ. അപ്പം ടോവിനോയുടെ ഫാൻ ബേസിന് ഉണ്ണിക്കെതിരായിട്ട് പ്രചാരണമൊക്കെ നടത്താൻ വേണ്ടി ബോധവും ചെയ്തതാണ്. എപ്പോഴും യൂദാസുമാരെ ആളുകൾ വിലക്കെടുക്കുമല്ലോ. ഇപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ പോലും ആലോചിച്ചു, ഇനിയിപ്പം നമ്മൾ ബൈജു ലൂസിഫറിൽ പറഞ്ഞ കാര്യമുണ്ട്, ഒറ്റുന്നതിന് മര്യാദയൊക്കെ വേണ്ടേ? അപ്പം നീ എൻ്റെ ഒരു പി ആണെന്ന് വിചാരിക്കുക, നിനക്ക് ഞാൻ നീ എൻ്റെ ഒരു അഡ്രസ്സ് ഉള്ളതുകൊണ്ടാണ് നീ നിൽക്കുന്നത്, മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരുപാട് നമ്മളിപ്പോൾ സിനിമാ നടന്മാരെ ഇപ്പോൾ നോക്കി, പ്രധാനപ്പെട്ട എല്ലാ നടന്മാരെ നോക്കിയോ, അവരെ കഥ കേൾക്കാൻ വേറെ ആളാണിപ്പോൾ. ഈ പയ്യന്മാരൊന്നും സിനിമ ആഗ്രഹിച്ചത് ഇവരെ സുഹൃത്തുക്കളൊക്കെ മാറ്റി ആയി. പക്ഷേ ഈ സുഹൃത്തുക്കൾ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ മെയിൻ നടനുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടല്ലേ നമ്മൾ അയാളെ വിളിക്കുന്നത്, അതുകൊണ്ടല്ലേ ഡയറക്ടർമാർ ഈ പറഞ്ഞ ചെറുക്കന്മാരെ വിളിക്കുന്നത്. അത് മറന്നിട്ട് ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് എന്താ എതിരഭിപ്രായം ഉണ്ടെങ്കിലും അതേപോലെ നിങ്ങളെ പൊറ്റക്കിൽ കൂടെ നിർത്തി അയാളെ ചതിക്കാൻ പാടുണ്ട്. നിങ്ങളത് മാന്യമായി പറഞ്ഞിട്ട് ഒഴിഞ്ഞു പോവുക. ഞാൻ മുമ്പ് എനിക്ക് ഈ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന സമയത്ത്
അല്ല അതാണ് അത് സാറ് പറഞ്ഞ പോലെ കൂടെ ഉള്ളവരെ ഈ പരിഗണിക്കുന്നതിൽ വീഴ്ച പറ്റുന്നുണ്ട് ഉണ്ണിക്ക്. കൂടെ കൂടെ
അതറിയില്ല, അല്ല ഉണ്ണി കുറച്ച് ഡിഫറെൻറ്റ്. ഇപ്പോൾ നമ്മളെവിടെ കൂടെ ഉണ്ടായിരുന്ന പിന്നെ ഇവിടെയുള്ള എഡിറ്റർ ഉണ്ടായിരുന്നില്ലേ നമ്മളെ കാശിയിലൊക്കെ പോയി നന്ദു നന്ദു ഉണ്ണിയുടെ ഫാൻ പിന്നെ ക്ലബിനൊക്കെ നേതാവായിരുന്നു.
ആ നന്ദു
അപ്പോൾ ഉണ്ണി വളരെ നന്ദു ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഇങ്ങനെ പണ്ടിങ്ങനെ വയറ്റിനൊരു പിന്നെ പഞ്ചൊക്കെ കൊടുത്തിട്ട് ആ എന്താടാ ആ രീതിയിലാണ് സംസാരിക്കുക. അത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഉണ്ണി അങ്ങനെ കൂടെ നാളെ പറ്റിക്കുന്ന ആളാണ്. ഉണ്ണി കുറച്ച് എത്തിക്സ് ഒക്കെ ഉള്ള ആളാണ്. ഉണ്ണി എപ്പോഴും അയാളെ അച്ഛൻ്റെ കഥകൾ പറയാറുണ്ട്, അച്ഛൻ്റെ കഷ്ടപ്പാട്, അച്ഛൻ സുഹൃത്തിന് ലോൺ എടുത്ത് കൊടുത്ത് വീട് പോയത്, എന്നിട്ടും ആ സുഹൃത്തിനെതിരെ കേസ് കൊടുക്കാതിരുന്നത്, അങ്ങനെയൊക്കെ അങ്ങനെ വളർന്നൊരു ഉണ്ണിക്ക് ഒരിക്കലും ഒരാളെ ചതിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത് ഇവൻ ഈ കുട്ടി ഈ കുട്ടി ഈ മാനേജർ കൂടുതൽ എന്തോ
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്, കൂടെ ആളെ കൂട്ടുമ്പോൾ അതിൽ ഒരു വീഴ്ച സംഭവിക്കുന്നുണ്ടോ?
അത് ചിലപ്പോൾ ഉണ്ടാവും, അതാർക്കും സംഭവിക്കുന്നതാണ്. അത് മമ്മൂക്കാക്ക് സംഭവിച്ചില്ല. മമ്മൂക്ക ആൻ്റണി ആൻ്റണി അല്ല ജോർജ്, മമ്മൂക്ക അത്രയും ക്ലോസ് ആണ്. ആൻ്റണി മോഹൻലാൽ, എനിക്കൊന്ന് പലർക്കും അത് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ദിലീപിന് പറ്റിയിട്ടുണ്ട്, ജയറാമിന് വരെ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ദിലീപ് അങ്ങനെയല്ല മറ്റേ കേസുമായിട്ടൊന്നും. അപ്പം ജയറാമിനും ജയറാമിനും പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സുരേഷ് ഏട്ടന് പിന്നെ സഹോദരങ്ങളാണല്ലോ കൂടുള്ളത്, അപ്പം അതുകൊണ്ട് പിന്നെ ആ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ഇതൊരു എന്താ പറയുക, ഉണ്ണിയെ ചീറ്റ് ചെയ്യാനുള്ള ശ്രമമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന് ആ കുട്ടിക്ക് വ്യക്തിവൈരാഗ്യം ഉണ്ടാകും ആ മാനേജർക്ക്, അല്ലെങ്കിൽ അവൻ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവനെ ആരെങ്കിലും വിലക്കെടുത്തിട്ടുണ്ടാവും. ഈ ഒരുപാട് മത്സരം നടത്തുക. ഇടയ്ക്ക് സായികുമാർ പറഞ്ഞിരുന്നു, സായികുമാർ പിന്നെ ലീഡ് ചെയ്ത സമയത്ത് സായികുമാറിനെ വിളിച്ച് ഡേറ്റ് ബ്ലോക്ക് ചെയ്യിപ്പിക്കും. അപ്പോൾ എനിക്ക് സത്യേട്ടനോ ഒക്കെ സിനിമയായിട്ട് വിളിക്കുന്നത്. അപ്പോൾ സായികുമാർ പറയും എനിക്ക് ഓൾറെഡി ഡേറ്റ് കൊടുത്തു കഴിഞ്ഞു. ഈ ഡേറ്റ് കൊടുത്തവൻ, അപ്പോൾ സത്യേട്ടൻ്റെ സിനിമ പോയി. അപ്പോൾ ഡേറ്റ് കൊടുത്തവൻ കുറച്ച് കഴിഞ്ഞിട്ട് സായികുമാറിനെ വിളിച്ചു, അതായത് നായികൻ്റെ കാര്യത്തിലൊരു സംശയം, നമ്മൾ ഒരു മാസം തള്ളി നിൽക്കുകയാണ്. അപ്പോൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടോ? പിന്നെ ആ ഏരിയയിൽ ഈ പറഞ്ഞ പൊടി പിന്നെ വിളിച്ചവനെ കാണില്ല. അങ്ങനെയാണ് സായികുമാർ അവസാനം നായക വേഷം പോയി ജീവിക്കാൻ വേണ്ടി കമൽ സാറിനോട് വില്ലൻ വേഷം ചോദിച്ചു വാങ്ങിയത് ആയുഷ്കാലം എന്നുള്ള സിനിമയിൽ. പിന്നെ അങ്ങനെയാണ് മൂപ്പര് വന്നത്. അല്ലെങ്കിൽ സായികുമാർ ഇവിടെ ഏത് നടനോയും കടപിടിക്കുന്ന ആക്ടറാണ്. അങ്ങനെയുള്ള കളികൾ സിനിമയിലുണ്ടാവും, അതില്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ആ കുട്ടി ചെയ്ത ജൂദാസിൻ്റെ പണിയായിപ്പോയി. ഇപ്പം എന്താ എതിർപ്പുണ്ടെങ്കിൽ പോലും നമുക്ക് അതേവരെ അന്നം തന്ന ആളോട് വിയോജിപ്പ് അറിയിച്ചിട്ട് അങ്ങ് പോയാൽ മതി, അയാളെ ഉപദ്രവിക്കാൻ നിൽക്കരുത്. അതൊരു എത്തിക്സിന് എടുക്കുന്നത്. ഇപ്പം ഞാൻ ഇതിന് രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന സമയത്ത് ആദ്യ കാലഘട്ടത്തിൽ എനിക്ക് ഈ മുഖം നോക്കാതെ വിമർശിക്കുന്ന സ്വഭാവം ഉണ്ടായി. പല ആളുകൾ എൻ്റെ ക്ലോസാണ്. അപ്പോൾ എനിക്ക് പിന്നെ മനസ്സിലായി, ഈ ഞാൻ ഈ വിമർശിക്കുന്നതുകൊണ്ട് അവർക്ക് വിഷമമാണ്. അപ്പം ഞാനിപ്പോൾ ഞാൻ എൻ്റെ വാപ്പയുടെ വീട്ടിൽ ഭയങ്കര വിമർശനം, വാപ്പ എന്ത് ചെയ്താൽ ഞാൻ വിമർശിക്കും, ഞാൻ ചെയ്താൽ വാപ്പ വിമർശിക്കും. അപ്പം ഞാൻ വിചാരിക്കും മറ്റുള്ള ആളുകൾ ഇവർ എന്നോട് അങ്ങനെ ഫാദർലി ഫിഗേഴ്സാണ് ഇവരൊക്കെ, ഇവരങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അവരങ്ങനെയല്ല, അവർക്ക് ഞാൻ വിമർശിക്കുന്നത് പക്ഷേ യശങ്ക വന്നാൽ പ്രശ്നമല്ല, ഞാൻ പറയുമ്പോൾ അവർക്ക് വിഷമമായി. അപ്പോൾ ഞാൻ പറയാമല്ലോ, അപ്പോൾ എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ആരും ആരെയും പറ്റിയുള്ള ഡിസ്കഷൻ നിങ്ങൾ വിളിച്ചാൽ ഞാൻ എന്താ പറയുക, വേണ്ട എടുക്കണ്ട എന്ന്. നല്ല നല്ലതാണെങ്കിൽ ഞാൻ പറയും, മോശമാണെങ്കിൽ ഞാൻ എടുക്കില്ല. അങ്ങനെ എത്തിക്സ് ഞാനത് ഈ അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. അങ്ങനെയൊക്കെ മനുഷ്യന്മാർ പഠിക്കണം.
ഈ ടൊവിനോയും ഇനിയുള്ള കാലം അങ്ങനെയാണ്, ടൊവിനോയും ഉണ്ണി മുകുന്ദനും തമ്മിലായിരിക്കും ഒരു ഫാൻ ഫൈറ്റെല്ലാം ഉണ്ടാവുക.
അങ്ങനെയൊന്നല്ല, ടൊവിനോ, ഉണ്ണി മുകുന്ദൻ, നമ്മുടെ ദുൽഖർ, ഫഹദ് ഫാസിൽ, പെപ്പെ, നമ്മുടെ അബീൻ്റെ മോൻ ഷെയ്ൻ നിഗം, ഫഹദ്. അപ്പം ഇവർ ഒരു ടീം ഉണ്ടായി വരുന്നുണ്ട്, നാലഞ്ച് നല്ല പിള്ളേർ വരുന്നുണ്ട്. അപ്പം ഇവരൊക്കെ തമ്മിലായിരിക്കും ഇനി മത്സരം. ഇപ്പം മോഹൻലാലിൻ്റെ മോനായിട്ട് വന്ന കുട്ടിയില്ലേ ഇതിൽ തുടരും, അവന് നല്ല ഒരുപക്ഷെ അവൻ എമേർജ് ചെയ്ത് തരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇപ്പം ആരാ നമുക്ക് വ്യക്തതയല്ല. പക്ഷെ ലീഡ് ചെയ്യുന്നത് ഫഹദ്, ഇദ്ദേഹം ഉണ്ണി, ടോവിനോ, മമ്മൂക്കൻ്റെ മോൻ. ഷെയ്ൻ നിഗത്തിന് ഇപ്പം പടമില്ലെങ്കിൽ അവനെ പടമില്ലെങ്കിൽ പോലും അവനിപ്പോൾ അവൻ്റെ സ്വഭാവത്തിൽ ചില പ്രശ്നങ്ങൾ എടുത്തില്ല, പ്രായത്തിൻ്റെതായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവൻ മാറ്റി വരുന്നെന്ന് തോന്നുന്നു. അങ്ങനെയാണ് അവനും നല്ല ആക്ടറാണ്, നല്ല നല്ല ആക്ടറാണ്. അങ്ങനെ വരാനാണ് സാധ്യത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.